Hi friends, welcome back to my channel. So നമ്മുടെ ഊട്ടി പോയ ട്രിപ്പിൻ്റെ പാർട്ട് ടു ആണിത്. അപ്പോൾ ഫസ്റ്റ് വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ കാണണം. സോ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഊട്ടിയിൽ നമ്മൾ മൈസൂരേക്ക് പോകുന്ന ആ ഒരു ജേണി, പിന്നെ മൈസൂരിൽ നമ്മൾ കണ്ടിട്ടുള്ള കുറച്ച് കാഴ്ചകളുമാണ് ഞാൻ കാണിക്കുന്നത്. അതോടെ നമ്മൾ ഈ ഒരു ട്രിപ്പിൻ്റെ വ്ളോഗ് തീരുന്നതായിരിക്കും. സോ ഫസ്റ്റ് നമ്മൾ ഊട്ടിയിൽ നിന്ന് രാവിലെ ഇറങ്ങിയപ്പോൾ ഉള്ള വിഷ്വൽസാണ് ഇത് കാണുന്നത്. അപ്പോൾ മെയിനായിട്ട് ഊട്ടിയിലെ ആ കുഞ്ഞു കുഞ്ഞു വീടുകളും കാര്യങ്ങളൊക്കെയാണ് അവിടെ കാണാനുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ കുറച്ച് ഒരു പത്ത് മണിയൊക്കെ ആയ സമയത്താണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്. വീണ്ടും നമ്മൾ നെക്സ്റ്റ് ഡേയിൽ നമ്മളൊരു മലബാർ കഫേ എന്ന് പറഞ്ഞ ഒരു ഹോട്ടലിലാണ് കയറിയത്. പിന്നെ നമ്മൾ രണ്ട് ടൈഗർ റിസർവിൻ്റെ ഉള്ളിലേക്ക് കൂടിയുള്ള ജേണി ആയിരുന്നു മെയിനായിട്ട് കാണാനുള്ളത്. മുതുമലൈ ടൈഗർ റിസർവും ആൻഡ് ബന്ദിപ്പൂർ ടൈഗർ റിസർവും, ഇത് രണ്ടുമായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ പോയ മുതുമലൈ ടൈഗർ റിസർവിൻ്റെ ഉള്ളിൽ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ ആ ഒരു ടൈഗർ റിസർവും നമുക്ക് പോകാൻ നല്ലൊരു ജേണി ആയിരുന്നു. അതിൽ കൂടെ പോകാനുള്ളൊരു യാത്ര നമ്മളെല്ലാവരും എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ കൂടുതലും മാന്, കുരങ്ങ് അങ്ങനത്തെ കാര്യങ്ങളാണ് കണ്ടിട്ടുള്ളത്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. പിന്നെ നെക്സ്റ്റും നമ്മളധികം കാര്യങ്ങളൊന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല. ജസ്റ്റ് കുറച്ച് കുരങ്ങും കാര്യങ്ങളും മാത്രമായിരുന്നു നമ്മൾ ബന്ദിപ്പൂരിൽ കണ്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ ആ കാടെന്ന് പറഞ്ഞാൽ അവരിപ്പോൾ വെട്ടി നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്റ്റേജിലാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തിനാണെന്നറിയില്ല, എന്തെങ്കിലും കാര്യങ്ങൾ പുതുതായിട്ട് ചെയ്യാനോ കാര്യങ്ങളോ എന്തെങ്കിലും ആണോ എന്ന് എനിക്കറിയില്ല. പക്ഷെ മെയിനായിട്ട് അങ്ങനെയാണ് അവിടെ കണ്ടത്. അത് അത്രയ്ക്ക് അങ്ങോട്ട് എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു യാത്ര എന്ന് പറഞ്ഞത് നല്ല അടിപൊളിയായിരുന്നു. നല്ല കാട് നല്ല ആസ്വദിച്ചിട്ടാണ് നമ്മൾ പോയത്. കൂടുതലും മാനിനെ, ഒരുപാട് മാനിനെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. നല്ല വെറൈറ്റി നല്ല രസമുള്ള മാനുകളെ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് മെയിനായിട്ട് ഇതിൽ കണ്ടിട്ടുള്ളത്.
അടിയാവും അങ്ങനെ.
പിന്നെ നമ്മളൊരു സൂവിൽ പോയൊരു കുറച്ച് വിഷ്വൽസൊക്കെ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. സോ എല്ലാവരും ഈ വീഡിയോ കണ്ട് എൻജോയ് ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ.
അത് ആടെ അടിയായി, ആടെ കടിയായി. ഇവിടെ അന്നേരം പറഞ്ഞ കടിയാവുന്നു. ആരും വെള്ളം കുടിക്കാൻ ആരും വെള്ളം കുടിക്കാൻ പറ്റില്ല. ആരും
നല്ല
കേരള വണ്ടി സ്കൂട്ടിയിൽ. ഇത് ആദിവാസികൾ ജീവിക്കുന്നവരുടെ ജീവിതം. ആന.
ഫുൾ ഇനി എന്നാ സാധനം?
ഏ ആ.
ആനയാ.
വണ്ട് മാതിരി
തിന്നേ.
വെള്ളം കുടിക്കുന്ന നോക്കണ. ആ തുറക്കുവാ.
ഏത്?
ഇത് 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 കൊരങ്ങ് കൊരങ്ങ് തുറക്കുവാ.
ആ കൊരങ്ങ അത് കടിച്ചു പറിക്കോ.
ഇവിടെ ഉപ്പ് പോലില്ല.
ചങ്ങലട്ടെ. ഓ, അത് മറ്റേ ഇതായി കുങ്കിയായിരിക്കും.
ഇറങ്ങിക്കോട്ടാ.
ഏ,
അത് കൊടുത്തൂടാ.
ആ
ഉള്ളിക്കറി.
അമ്മ നല്ല രസമില്ലേ വലിയ കൊമ്പതാ.
ഇവിടെ ഇവിടെ വലിയ അമ്പതാ.
അതാടാ, welcome to Karnataka state. ടോളുണ്ട് ഇട്ടതാ first ആയിട്ട്. Bandipur tiger reserve. ഇപ്പം നമ്മൾ എത്തിയിട്ടുള്ളത് മൈസൂർ സൂവിലാണ്. സോ ഞാനിപ്പോൾ രണ്ടാമത്തെ തവണയാണ് മൈസൂർ സൂ കാണുന്നത്. മുന്നേ കണ്ടിട്ടുള്ളത് എനിക്ക് തോന്നുന്നു ഒരു പത്ത് വർഷം മുന്നെയാണ്. അപ്പോൾ ഇതാണ് മൈസൂർ സൂവിൽ നമ്മൾ എൻട്രൻസ് കയറിയിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് എൻട്രൻസിലുള്ള കുറച്ച് പക്ഷികളും അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോയിൽ എടുത്തിട്ടുള്ളൂ.
അല്ല, അത് ശരിക്കും ജിറാഫ്. ആ ശരിക്കും ജിറാഫ്. അപ്പുറത്തെ പോകാൻ പറ്റി.
ബാക്കി കാര്യങ്ങളൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. അതായത് സൂ മൊത്തമായിട്ട് വീഡിയോയിലൊന്നും കാണിക്കുന്നില്ല, ജസ്റ്റ് കുറച്ച് കാര്യങ്ങൾ കാണിക്കുന്നുണ്ട്. പിന്നെ എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയിട്ടുള്ള ഒന്ന് രണ്ട് സാധനങ്ങൾ കാണിക്കുന്നുണ്ട്. സോ നമ്മളിതാ ഇത്രയും പേരാണ്, എട്ട് ആൾക്കാരാണ് ഒന്നിച്ച് പോയിട്ടുണ്ടായിരുന്നത്. മുന്നത്തെ വ്ളോഗ് കണ്ടവർക്ക് ഓൾറെഡി അറിയായിരിക്കും. അപ്പോൾ ഇനി നമ്മൾ ഈ സൂവിൽ ജസ്റ്റ് കാണുന്ന ഒരു കുറച്ച് കാര്യങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
തത്ത.
ലവ് ബേർഡാണത്. അതാ ലോസി ഫേസ് ലവ് ബേർഡ്.
Love bird, love bird.
ചുവന്ന ചുണ്ടുള്ള ലവ് ബേർഡ്സ്.
Hi.
ഇപ്പത്തൊന്ന്.
കൊരങ്ങൻ.
ആഹാ, ഇത് മറ്റേതാണ്.
തത്തതാ കൊരങ്ങനതാ.
ഫെസന്റ്, ഫെസന്റ്.
എന്താ?
ആ, ഫെസന്റ് അറിയില്ല എനിക്ക്. അതാ പീക്കോക്കിനെ കണ്ടില്ലേ? ഇത് വെള്ളം നോക്കും. വെള്ള പീക്കോക്ക് ഇപ്പുറത്തെ വേറെ. ഇതിനോട് അണ്ണാനുണ്ടാ? ഓ, ഇതിനുള്ള എല്ലാം മിക്സറാ.
ഒരു ഡക്ക്.
ബ്രാഹ്മണ കുടുംബത്തിൽ ജനിച്ചതാ. ഇങ്ങ വാ, ഇങ്ങ വാ, ഇങ്ങ വാ, ഇങ്ങ വാ. ഇതൊന്നും തിന്നാൻ കൊടുക്കില്ലോ.
സാമ്പാർ.
സൗത്ത് അതതിന്റെ പ്രശ്നം. ഇതിലില്ലാത്ത കുറേ സാധനം ഉണ്ടാ.
സാമ്പാർ.
ഗൈസ്, ഇതാണ് ഗൈസ് സാമ്പാർ എന്ന് പറയുന്ന സാമ്പാർ.
ഇത് മൈസൂർ പാലസിൽ നൈറ്റ് ഏഴ് മണിക്കുള്ളൊരു ലൈറ്റ് ഷോയിൻ്റെ ഒരു ഭാഗമായിട്ടുള്ളൊരു കാര്യമാണ് ഇപ്പോൾ കാണുന്നത്. അതിൽ മെയിനായിട്ട് മൈസൂർ പാലസിൻ്റെ ഹിസ്റ്ററി, ആ ഒരു സ്റ്റോറിയും കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. അത് കന്നഡയിലാണ് ഉണ്ടാവുക. കന്നഡ അറിയുന്നവർ മാത്രം കണ്ടിട്ടേ കാര്യമുള്ളൂ. നമ്മൾ ബൈ ചാൻസ് എത്തിപ്പെട്ട് കയറിയോണ്ട് കണ്ടു എന്നേ ഉള്ളൂ. പിന്നെ ആ ലൈറ്റ്സും കാര്യങ്ങളൊക്കെ വരുന്നത് കാണാൻ കുറച്ച് രസമുണ്ടായിരുന്നു. സൗണ്ടും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ ഫുൾ ലൈറ്റ് ഇട്ടതിന് ശേഷമുള്ളൊരു വ്യൂ ആണ്. ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു ആ ഒരു ഷോ കാണാൻ വേണ്ടിയിട്ട്. അതിനുശേഷം നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് വരികയാണ്. തിരിച്ച് വീട്ടിലേക്ക് വരുന്ന സമയത്ത് നമ്മളൊരു ആനേനെ കണ്ടൊരു ക്ലിപ്പാണ് ഞാൻ ആഡ് ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മൾ ഭക്ഷണം കഴിച്ച് തിരിച്ച് നേരെ നാട്ടിലേക്ക് വരികയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. സോ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും എന്നെ ലൈക്കും സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യണം. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും എൻ്റെ വീഡിയോയിൽ ഇമ്പ്രൂവ് ചെയ്യാനുള്ള എന്തെങ്കിലും കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. ഓക്കെ, സോ ഇതാണ് ആനേനെ കണ്ടത് നൈറ്റ്. സോ എല്ലാവർക്കും thank you so much ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ. So thank you for watching.